എസ്കെഎസ്എസ്എഫ് പഴശ്ശി ശാഖ സമ്മേളനവും വാർഷിക സമ്മേളനവും സഹചാരി സെന്റർ ഓഫീസ് ഉദ്ഘാടനവും ജനുവരി 13 മുതൽ 16 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച രാത്രി 8 മണിക്ക് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സ്വലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, അസീസ് ദാരിമി കൊല്ലൂർ, ചെറുമോത്ത് ഉസ്താദ് എന്നിവർ സംസാരിക്കും. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സുബൈർ തോട്ടിക്കൽ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ അസീസ് ഫൈസി ഇർഫാനി, മുഹമ്മദ് ആസിഫ്, ഇസ്മയിൽ വി, ഹസീബ് അസാദി, ഹാഷിം പഴശ്ശി തുടങ്ങിയവർ പങ്കെടുത്തു.
സ്നേഹമുള്ളവരെ, എസ്കെഎസ്എസ്എഫ് പഴശ്ശി ശാഖ 27-ാം വാർഷിക സമ്മേളനവും സഹചാരി സെന്റർ ഓഫീസ് ഉദ്ഘാടനവും 2024 ജനുവരി 13 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിൽ മർഹൂം പി കെ മമ്മൂട്ടി ഹാജി നഗറിൽ നടക്കുകയാണ്. ഒന്നാം ദിവസമായ ജനുവരി 13 ശനിയാഴ്ച രാത്രി 8 മണിക്ക് സഹചാരി സെന്റർ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നതാണ്. അന്നത്തെ ദിവസം ഉസ്താദ് സലാഹുദ്ദീൻ ഫൈസി വെണ്ണിയൂർ മുഖ്യപ്രഭാഷണം നടത്തും. രണ്ടാം ദിവസമായ ജനുവരി 14 ഞായറാഴ്ച 8 മണിക്ക് ഉസ്താദ് സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ പ്രഭാഷണം നടത്തും. മൂന്നാം ദിവസമായ ജനുവരി 15 തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് ഉസ്താദ് അബ്ദുൽ അസീസ് ദാരിമി കല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്. ജനുവരി 16, 17 ദിവസങ്ങളിൽ സുബൈർ തോട്ടിക്കൽ ആൻഡ് മമ്മാലി പാർട്ടി അവതരിപ്പിക്കുന്ന കഥാപ്രസംഗവും ജനുവരി 18 വ്യാഴാഴ്ച 8 മണിക്ക് എസ്കെഎസ്എസ്എഫ് കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ നാസർ ഫൈസി പാവന്നൂർ ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം സുഹൈൽ ഫൈസിയാൻ ഖാജ ഹുസൈൻ ദാരിമി ഇവരുടെ നേതൃത്വത്തിലുള്ള ബുർദ മജ്ലിസ് ആൻഡ് ഖവാലി നടക്കുന്നതാണ്. ദുആ, ദിക്ർ, ദുആ സദസ്സിന് നേതൃത്വം വഹിച്ചുകൊണ്ട് മൗലാന ചെറുമോത്ത് ഉസ്താദ് നേതൃത്വം വഹിക്കും. പ്രസ്തുത പരിപാടിയിലേക്ക് മുഴുവൻ സഹോദരി സഹോദരന്മാരെ സാദരം ക്ഷണിക്കുന്നു.